നിങ്ങൾ പഠിക്കുന്നു.
Praise the Lord. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു.
എന്തെന്നാൽ അവയിൽ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു.
എന്തെന്നാൽ അവയിൽ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. Praise the Lord. അപ്പോൾ ദൈവവചനം പഠിക്കുന്നതും ദൈവവചനം എഴുതുന്നതും ദൈവവചനം വായിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നിത്യജീവനാണ്. നിത്യജീവനെക്കുറിച്ച് യാതൊരു കാഴ്ചപ്പാടും ഇല്ലാതെ ബൈബിൾ പ്രിൻ്റ് ചെയ്യുന്ന എന്തുമാത്രം പ്രസ്സുകാരുണ്ടാവും, ഇല്ലേ? അവർക്ക് യാതൊരു കാഴ്ചപ്പാടുണ്ടാകത്തില്ല നിത്യജീവനെക്കുറിച്ച്. അവരൊരു ബിസിനസ് പോലെ ചെയ്യണതാണ്. ബൈബിൾ പ്രിൻ്റ് ചെയ്ത് വിലക്ക് വിൽക്കുന്ന പ്രസ്സുകാരൊക്കെ ഉണ്ട്. അതല്ല പ്രശ്നം. ദൈവവചനം നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ എന്താ അന്വേഷിക്കുന്ന പറഞ്ഞത്? അതിൽ നിത്യജീവനുണ്ട്. പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ വചനത്തിൽ നിന്ന്
കർത്താവേ, അങ്ങയുടെ വചനത്തിൽ നിന്ന്
നിത്യജീവൻ കണ്ടെത്തുവാൻ വചനം വായിക്കാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
നിത്യജീവൻ കണ്ടെത്തുവാൻ വചനം വായിക്കാൻ എനിക്ക് അഭിഷേകം Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന. യേശുവേ, ദൈവസ്നേഹത്തോടെ വചനം പഠിക്കുവാൻ യേശുവേ നിത്യജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ആരാധന യേശുവേ, ആരാധന, ആരാധന, ആരാധന യേശുവേ, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നമ്മുടെ ബേസിക്സ് എന്താ? ബേസിക്സ് എന്ന് പറയണത് ആധാരം, അടിസ്ഥാനം എന്താണ്? അതായത് വെളിപാട് കിട്ടണമെങ്കിൽ ഉടമ്പടി വെളിപാടിൻ്റെയും സ്വപ്നത്തിൻ്റെയും ഒക്കെ സാധ്യതയുള്ള മഹാ ആധ്യാത്മികമായ പദ്ധതിയാണ്. പക്ഷെ അതിലൊക്കെ ചെല്ലണമെങ്കിൽ സിമ്പിളാണ്. എന്താ കാര്യം? അത് പതിനാല് ഇരുപത്തൊന്നാണ്. എന്താ നമ്മൾ പതിനാല് ഇരുപത്തൊന്ന് വായിച്ചത്? ഒന്നുകൂടെ വായിച്ചേ, ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യോഹന്നാൻ പതിനാല് ഇരുപത്തിയൊന്ന്.
ആ
എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
പറഞ്ഞ് എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്.
പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ
എന്നെ സ്നേഹിക്കുന്നത്.
എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും.
എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും.
ഞാനും അവനെ സ്നേഹിക്കുകയും
ഞാനും അവനെ സ്നേഹിക്കുകയും
എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
അപ്പൊ വെളിപ്പെടുത്തുകയും ചെയ്യുമെന്നാണ്. അതിന് ആർക്ക് വേണമെങ്കിലും ദൈവം വെളിപ്പെടുത്താം. അതിന് ദൈവം ഒരു ലിമിറ്റോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വ്യക്തികളെയോ വെച്ചിട്ടില്ല. അതിൻ്റെ അതിൻ്റെ ഒരു മുൻ ആവശ്യം ഇത്രയേ ഉള്ളൂ, എന്നെ സ്നേഹിക്കണം, പിന്നെ എന്താണ്, എൻ്റെ കൽപ്പന പാലിക്കണം. അപ്പം എന്നെ അത് എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുക, അത് തന്നെയാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. ഉടമ്പടി എന്താ ചെയ്യണത്? അപ്പോൾ ഈ ഉടമ്പടി ചെയ്യണ ആൾക്കാർക്ക് ആദ്യം എന്താ ഉണ്ടാകേണ്ടത്?
ദൈവം ഈ പതിനാല് ഇരുപത്തൊന്ന് അനുസരിച്ച് എന്താ പറയുന്നത്? വായിച്ചോളൂ, വായിച്ചേ.
എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
എന്റെ കൽപ്പന സ്വീകരിക്കുകയും
പാലിക്കുകയും ചെയ്യുന്നവനാണ്
പാലിക്കുകയും ചെയ്യുന്നവനാണ്
എന്നെ സ്നേഹിക്കുന്നത്.
എന്നെ സ്നേഹിക്കുന്നത്.
Praise the Lord. അപ്പോൾ ഉടമ്പടിയിൽ ഈ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ഉടമ്പടി. അത് അങ്ങനെയുള്ളവരാണ് എന്നെ സ്നേഹിക്കുന്നത്. അപ്പോഴെന്താ പ്രശ്നം വെച്ചാൽ, അടുത്ത വചനം എന്താണ്? എന്നെ സ്നേഹിക്കുന്നവർക്ക് ഞാൻ എന്നെ തന്നെ, ഒന്ന് പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നവർക്ക്
എന്നെ സ്നേഹിക്കുന്നവർക്ക്
ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും.
ഞാൻ എന്നെ തന്നെ
വെളിപ്പെടുത്തും.
ഇപ്പൊ കൊച്ചുത്രേസ്യയൊക്കെ വന്നിരിക്കുന്നത് എന്താണ്? അവർക്ക് ഭയങ്കര ദൈവസ്നേഹമാണ്, അതുകൊണ്ട് വെളിപാടുണ്ട്. അതുകൊണ്ട് മകളോട് അവൾ പറയണത് എന്താണ്? നീ വിമാനത്തെ അവൾ ഒരു പൂച്ചക്കാലിനെ പോലെ അവിടെ കാണുന്നില്ല, ഫ്ലൈറ്റ് എല്ലാം റദ്ദായി ഇരിക്കണേ, എങ്കിലും നീ അവിടെ തന്നെ നിൽക്ക്. കർത്താവ് എന്നോട് പറയണത് എന്താണ്? നാല് മണിക്ക് ഒരു ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയണത്. അപ്പോൾ നമ്മളവർക്ക് നാൽപ്പത് പേരുണ്ടാവുമെന്ന് ഇല്ല, വെറും മൂന്ന് പേര്. അതിലൊന്ന് ഇവളാണ്. ഇവൾക്ക് വേണ്ടി ആ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യാൻ ആ ഒരു അറിവ് ദൈവത്തിൻ്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. ആ ദൈവത്തിൻ്റെ മനസ്സിലുള്ള അറിവ് എന്ത് ചെയ്ത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് അങ്ങോട്ട് പകർന്നു കൊടുക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യും? അവർ അവരെന്ത് ചെയ്യും? ഓ, ചുമ്മാ എനിക്ക് തോന്നിയതായിരിക്കും അത്. പിന്നെ ഇപ്പോഴല്ലേ ഈ കോവിഡ് കാലത്തല്ലേ ഫ്ലൈറ്റ് ഉണ്ടാക്കാൻ എന്നെ ഭ്രാന്താ. പിന്നെ ഒരാൾക്ക് വേണ്ടി ഒരു ഫ്ലൈറ്റ് മുഴുവനും അങ്ങോട്ട് ചാർട്ട് ചെയ്യാൻ പോണേ, ഇതൊക്കെ നോൺസെൻസാണ്, അതൊക്കെ ചുമ്മാ എൻ്റെ ഇഷ്ടം കൊണ്ട് അങ്ങ് തോന്നിയതാണ് എന്നൊക്കെ പറഞ്ഞ് ചേടത്തി തള്ളിക്കളഞ്ഞില്ല. ചേടത്തി ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു, നീ അവിടെ തന്നെ വിമാനത്തെ അവിടെ നിൽക്ക്. എന്താണ്? നാല് മണിയാകുമ്പോൾ ഒരു ഫ്ലൈറ്റ് സ്റ്റാർട്ടാവും. അത് കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കണതാണ്. എന്ന് വെച്ചാൽ ബൈബിൾ കാലത്ത് പോലും നടക്കാത്ത കാര്യങ്ങളാണ് ദൈവം ഈ ഉടമ്പടിയിലൂടെ ഇക്കാലത്ത് നടക്കണത്. നമുക്ക് ചിന്തി ഞെട്ടിപ്പോവും. നിങ്ങളെ കൈവച്ചിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, നിങ്ങളുടെ രക്ഷയുടെ ഒരു സംവിധാനത്തിലാണ് ദൈവം നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ എന്തിനാ ശാസനാപൂർവ്വം സംസാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർ ബുദ്ധിബോധമില്ലാതെ ആരെങ്കിലും പറയണ കേട്ട് കൊണ്ടുവന്ന് നിങ്ങളെ അപേക്ഷക്കത്തിലെ പോലെ എഴുതിയിട്ടുണ്ട്. അവരൊക്കെ റീത്തിങ് ചെയ്തിട്ട് കറക്റ്റ് ഉടമ്പടിയുടെ ഫോർമാറ്റ് വരണം. ഉടമ്പടിക്ക് ആദ്യം എന്താ വേണ്ടത്? ദൈവസ്നേഹമാണ് വേണ്ടത്. ദൈവസ്നേഹമാണ് വേണ്ടത്. ഇപ്പം ദൈവസ്നേഹം ആദ്യമായിട്ട് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ, ദൈവസ്നേഹമാണോ നിങ്ങളുടെ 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 വ്യക്തികളുടെ സ്നേഹം ഉണ്ടാകും, വസ്തുക്കളോട് സ്നേഹം ഉണ്ടാകും, വിഷയങ്ങളോട് താല്പര്യം ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ദൈവസ്നേഹത്തേക്കാൾ കൂടുതലാണോ നിങ്ങളുടെ വിഷയങ്ങളോട് താല്പര്യമെന്ന് നിങ്ങൾ ആത്മശോധന ചെയ്യണം. നിങ്ങൾ നോക്കണേ, ഞാൻ എനിക്ക് വീടില്ല എന്ന് വിചാരിച്ചോ, വീടില്ലെന്ന് വിചാരിച്ചോ, വീട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി ചെയ്തത്. അപ്പോൾ നമ്മൾ ഉടനെ ആൾക്കാരെല്ലാം നമ്മൾ സ്ക്രൂ ചെയ്ത് ഉടമ്പടി അമ്മ നമ്മൾ ചെന്ന ഒരു ഉടമ്പടി എടുത്താൽ മതി, പിറ്റേ ദിവസം തന്നെ ലൈഫ് മിഷൻ്റെ വീട് നമുക്ക് അനുവദിക്കും. ആ പഞ്ചായത്തിൽ ഒരു പതിനാറാം തീയതി ലൈഫ് മിഷൻ്റെ വീടുണ്ടെങ്കിൽ അതിനു വേണ്ടി ചില കാണ്ടാമൃഗം വന്ന് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ പതിനാറാം തീയതി പതിനാറാം തീയതി മഞ്ഞ ഈ ചില ആൾക്കാർ ദീർഘശ്വാസം വായു വലിക്കണ പോലെ വായു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിബോധമില്ലാത്ത പിശാചുക്കളെ ദൈവത്തിൻ്റെ വചനങ്ങൾ അറിയാൻ പാടില്ലാതെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കൈയും കാലും കെട്ടാൻ വേണ്ടി പിശാചിന് വേഷം കെട്ടി വന്നിരിക്കുകയാണ്.
അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യേണ്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വീടിനേക്കാൾ വലുതാണ് കർത്താവെന്ന് കർത്താവിന് തോന്നണം. അതാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. നിങ്ങൾ ദൈവസ്നേഹം ഉണ്ടോ ഇല്ലയോ എന്നിങ്ങനെ അറിയാൻ പറ്റും? നിങ്ങളുടെ മകളുടെ കല്യാണം, അല്ല നിങ്ങളുടെ മകളുടെ എന്ത് ഓഫർ ലെറ്റർ, അത് നിങ്ങളുടെ ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ മകൾ പറഞ്ഞു, എൻ്റെ അമ്മ ഇതാണ് അമ്മ പറഞ്ഞ ഉടമ്പടി. പിന്നെയും പോയില്ല ഓരോ വിഷയം. പണ്ടെനിക്ക് ഉടമ്പടി എടുക്കുന്ന മുമ്പ് ഉടമ്പടി എടുക്കുന്ന മുമ്പ് രണ്ട് മൊഴിയുടെ പോയുള്ളായിരുന്നു, ഉടമ്പടി എടുത്തപ്പോൾ മൂന്നെണ്ണം പോയില്ല. ഇതാണ് നിങ്ങൾ പറഞ്ഞ ഉടമ്പടി എന്ന് പറഞ്ഞാൽ മകൾ നമ്മളെ കയറ്റി കയറുമ്പോൾ നമ്മളും ആ കാണ്ടാമൃഗം പറഞ്ഞ് കേട്ടിട്ട് ദൈവത്തെ പറഞ്ഞു, ദൈവമേ ഇതാണ് ഉടമ്പടി. പണ്ട് എൻ്റെ മകൾ ഉടമ്പടി എടുക്കാമായിരുന്നു, അപ്പോൾ തമ്മിൽ രണ്ട് മുടികൾ കിട്ടുമായിരുന്നു, ഇപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ മൂന്ന് മുടികളും പോയി. എൻ്റെ മകളെ, നിന്നെ ദൈവം നിൻ്റെ സ്വഭാവം ഇതായത് കാരണം നിൻ്റെ സ്നേഹത്തെ ദൈവം പരീക്ഷിക്കുകയാണ്. അതിനൊരു ബുദ്ധിയും ബോധവും നമുക്കുണ്ടാകണം. ഉടമ്പടി എടുക്കുമ്പോൾ ഓർക്കുക, ഇത് വിശ്വസ്തതയുടെ പ്രാർത്ഥനയാണ്, വിശ്വസ്തതയുടെ പ്രാർത്ഥനയാണ്. ഇതിനെ take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
നിയമാവർത്തനം ഏഴ് ഒമ്പത്, നിയമാവർത്തനം ഏഴ് ഒമ്പത്.
പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുവിൻ, ജീവിതം ധന്യമായി തീർന്നിടും.
നിയമാവർത്തനം ഏഴ് ഒമ്പത്.
ഇതും ഇതുപോലെ തന്നെ നമ്മൾ പതിനൊന്ന് ഇരുപത്തൊന്ന് പതിനേഴ് വായിച്ചില്ലേ? അല്ല, പതിനേഴ് ഇരുപത്തൊന്ന്. അതുപോലെ തന്നെ ഉടമ്പടി വചനമാണ് നിയമാവർത്തനം. എത്രയാണ്?
ഏഴ് ഒമ്പത്.
ഏഴ് ഒമ്പത്.
അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക,
പറഞ്ഞ അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക,
അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക,
നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം.
നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം.
തന്നെ സ്നേഹിക്കുകയും
തന്നെ സ്നേഹിക്കുകയും
നോക്കിയേ, ആദ്യം തുടങ്ങുന്നത് എന്താണ്? തന്നെ അവിടുന്ന് തുടങ്ങണ ഉടമ്പടി.
സ്നേഹിക്കുകയും.
ഉടമ്പടി തുടങ്ങണ എങ്ങനെയാണ്? തന്നെ സ്നേഹിക്കുകയും. ആദ്യം എന്താണ്? അല്ലാതെ നിങ്ങളുടെ I L T എസിനെ സ്നേഹിക്കുകയും നിങ്ങളുടെ വസ്തുവിനെ സ്നേഹിക്കുകയും നിങ്ങളുടെ ഭർത്താവിനെ സ്നേഹിക്കുകയും ഭാര്യയെ സ്നേഹിക്കുകയും ചെയ്യണമല്ല. ആദ്യം എന്താണ്? ദൈവത്തെ സ്നേഹിക്കണം. അതാണ് അവിടെ നിന്ന് ഉടമ്പടി തുടങ്ങണത്. പറഞ്ഞ് തന്നെ സ്നേഹിക്കുകയും, പറഞ്ഞ്
തന്നെ സ്നേഹിക്കുകയും തന്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട്
അടുത്ത വചനം, തന്നെ സ്നേഹ തന്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട്
ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം
ആയിരം തലമുറ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം
പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം.
പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം. അപ്പൊ വിശ്വസ്തനായ ദൈവമാണ്. അതായത് ഇതുപോലെ തന്നെയാണ് വിശ്വസ്തത നമുക്ക് വേണ്ടത്. ആ ദൈവം പറയുന്നുണ്ട് എന്താണ്? കർത്താവ് വിശുദ്ധിയുള്ളവരെ പോലെ നമ്മളും വിശുദ്ധരായിരിക്കാൻ പറയുന്ന പോലെ തന്നെയാണ് ഈ വിശ്വസ്തത എങ്ങനെയാണ് ദൈവം അളക്കണത്? നമ്മുടെ വിശ്വസ്തത അളക്കണത് ആദ്യമേ തന്നെ തരികിട തരികിട കാര്യങ്ങൾ സംഭവിക്കും.
ഉടമ്പടി എടുത്ത് ആദ്യത്തെ മാസം, രണ്ടാമത്തെ മാസം, മൂന്നാമത്തെ മാസമൊക്കെ ചില സമയത്ത് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതുകൊണ്ട് ചില ആൾക്കാരെന്ത് ചെയ്യും, അതുകൊണ്ട് ഉടമ്പടി എടുത്തിട്ടും പിന്നെ സങ്കടത്തിന് നമ്മൾ ജപ്തി നടപടിക്ക് മാറ്റമൊന്നുമില്ലല്ലോ, ഉടമ്പടി എടുത്തിട്ടും പിന്നെ ഞാൻ പിന്നെ പരീക്ഷയ്ക്ക് പിന്നെ തോറ്റല്ലോ, ഉടമ്പടി എടുത്ത് പിന്നെ ഞാൻ ഇൻ്റർവ്യൂ തോറ്റല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് താമസിച്ചെഴുന്നേക്കും, പത്രം കൊടുക്കത്തില്ല, പേഴ്സ് പ്രവർത്തനം ചെയ്യത്തില്ല, ആക്കാനും വേണ്ടി ഓക്കാനിക്കൂടെ ഒപ്പിച്ചുണ്ടാക്കി കൊടുത്ത് കൊടുത്ത് വരുത്തി തീർക്കും. ഇങ്ങനെയുള്ള വാദപ്പരി പരിപാടിയൊക്കെ കാണിക്കും. അതോടുകൂടി നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി, നിങ്ങൾ ഉടമ്പടിയിലല്ല. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു നെഗറ്റീവ് ദൈവത്തിൽ നിന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഇത് ടെസ്റ്റാണ്, ചവിട്ടി നോക്കുകയാണ്, ഒടിവാൻ നോക്കുകയാണ്, ഞാൻ ഒടിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇരട്ടി ചെയ്യണം. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഇതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഈ വിശ്വസ്തത കാണിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ദൈവസ്നേഹം വേണം. അല്ല, വിശ്വസ്തത കാണിക്കണമെങ്കിൽ കത്തോലിക്കനായിരിക്കണം, അല്ല ക്രിസ്ത്യാനി ആയിരിക്കണം എന്നല്ല ഞാൻ പറയണത്. വിശ്വസ്തത കാണിക്കണമെങ്കിൽ എന്ത് വേണം? ദൈവസ്നേഹം വേണം. ഉടമ്പടിയിലെ ഗുണം അതാണ്. ആർക്ക് വേണമെങ്കിലും മുതൽ മുടക്കാം, ദൈവത്തോട് വിശ്വസ്തത ഉണ്ടായാൽ മതി. ആർക്ക് വേണമെങ്കിലും. നീ ഇപ്പം ഞാൻ സഹായപ്പെട്ടിട്ടില്ലേ, നീ ക്രിസ്ത്യാനി അല്ല, ബേസിക്കായിട്ട് അല്ലെന്ന് തന്നെ വിചാരിച്ചു. പക്ഷേ നീ ഇതിനകത്ത് ദൈവത്തോട് നീ അല്പം സ്നേഹം കാണിച്ചാൽ, ഒരു ചെറിയ സ്നേഹം കാണിച്ചാൽ മതി, നീ നശിച്ചു പോകാൻ അനുവദിക്കത്തില്ല. സത്യസന്ധമായ ഒരു ഒരു ഒഴക്ക സ്നേഹം നീ ദൈവത്തോട് കാണിച്ചാൽ നീ നശിച്ചു പോകാൻ. ഇന്നലെ ഒരു സാക്ഷ്യമുണ്ടായി. അഞ്ചു എന്നാണ് ആ മോള് തുടങ്ങിയത്. അവളുടെ അമ്മായിയമ്മയാണ്. അമ്മായിയമ്മയാണ് എൻ്റെ യഥാ അവൾ പറയുന്നുണ്ട്, അമ്മായിയമ്മയാണ് യഥാർത്ഥ അധികാരി ഉടമ്പടിയുടെ. അങ്ങനെ പറയണത് അനുഗ്രഹത്തിൻ്റെ അധികാരി എൻ്റെ അമ്മായിയമ്മയാണ്, ഞാൻ അവരുടെ മകൻ്റെ ഭാര്യയാണ്. ഞാൻ അമ്മ വഴി ഞങ്ങളുടെ വീട്ടിൽ നടന്ന കാര്യമാണ് ഞങ്ങൾ പറയാൻ വന്നത്. ഞങ്ങൾ മൂന്നുപേരും വന്നിട്ടുണ്ട്. അത് രസമാണ് സാക്ഷ്യം ഇന്നിട്ടിട്ടുണ്ട് രാവിലെ. അതെന്താണ് സംഭവിച്ചത്? പരമേശ്വരി അമ്മ ഒരു നായർ സ്ത്രീയാണ്, സഹോദരിയാണ്, വൈക്കത്തുകാരത്തിയാണ്. അപ്പം അവർ പറയണത്, അവർ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകും, എല്ലാ ദിവസവും. ഇപ്പോൾ അവിടെ അവിടെ പ്രശ്നം ആദ്യം പറയാം. അവിടെ പ്രശ്നം എന്ന് പറയണത്, അവിടെ മകൻ കല്യാണമൊക്കെ കഴിച്ചു. അപ്പോൾ അവർക്ക് കിട്ടിയ സ്ത്രീധനം കുറച്ച് കാര്യങ്ങളുണ്ട്, കച്ചവടം തുടങ്ങി. കച്ചവടം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ മകന് ഒരു പുറത്ത് പോയി ജോലി ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് നാട്ടിൽ തന്നെ ജോലി ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയ കാശിന് അവർ ഒരു കച്ചവടം തുടങ്ങി. പക്ഷെ ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ കാശെല്ലാം കച്ചവടം ചെയ്ത് തീർന്ന് കുടുംബം വെളുത്തുപോയി. കുടുംബം വെളുത്തോടുകൂടി ഈ ചേച്ചിക്ക് ഇവർ ഭയങ്കര സങ്കടമായി, ഇവർക്ക് ഉറക്കമില്ലാതെ. ഇവള് മരുമകളോട് പറഞ്ഞു, എടി മകളെ, ഇപ്പം കച്ചവടം പൂട്ടാനായില്ല, ഇങ്ങനെ പോയാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം അവൾ പറഞ്ഞ്, അവൾ മകനോട് പറഞ്ഞ്, ഭർത്താവിനോട് പറഞ്ഞ്, അമ്മ ഇങ്ങനെ സങ്കടപ്പെടണല്ല, നമ്മളെന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ഇവനും ഇവൻ പുറത്തിറങ്ങിയപ്പോൾ ഒരു കൂട്ടുകാരനെ കണ്ട് പരിചയപ്പെട്ട് കൂട്ടുകാരൻ ഇവനെ വിദേശത്ത് കൊണ്ടുപോയി. അപ്പോൾ അവരങ്ങനെ കടം മേടിച്ച് രണ്ട് ലക്ഷം ആറ് ലക്ഷം രൂപ കടം മേടിച്ചിട്ട് അവർ വിദേശത്ത് പോയി. അപ്പോൾ വിദേശത്ത് പോയെങ്കിലും ദുബായിലാണ് പോയത്. പോയെങ്കിലും ഈ പറഞ്ഞ ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ജോലി കിട്ടാതെ കടം ബാങ്കിൽ ഇങ്ങനെ പലിശ പെരുകിക്കൊണ്ടിരിക്കുന്നു, ജോലിയും വരുമാനമൊന്നും ഇല്ല. അപ്പോൾ ഈ കുടുംബം, മൂന്ന് കുടുംബം നോക്കണത് ഈ ഒരു ഒറ്റ മകനാണ്. അവന് വരുമാനമില്ല. അവൻ ഇടയ്ക്ക് എല്ലാ ദിവസവും വിളിക്കും, എല്ലാ ദിവസവും വിളിക്കും, അമ്മ ജോലിയൊന്നും ആയില്ല, ഞാൻ പല കമ്പനി ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, ജോലിയൊന്നും ആയില്ല. ഇനി ഓരോ ദിവസവും ഓരോ കമ്പനി ഇൻ്റർവ്യൂവിന് പോകും, പക്ഷെ തോക്കും, അവർ വിളിക്കത്തില്ല. അപ്പോൾ അവനവിടെ ലോഡ്ജിൽ താമസിക്കും, അപ്പോൾ അതിൻ്റെ കാശും തീരാനായി. ഇങ്ങനെ ജീവിതം ആകെപ്പാടെ അങ്ങോട്ട് തീരുകയാണ്. അപ്പോൾ ഈ ഈ പരമേശ്വരി അമ്മ എപ്പോഴും ഉള്ളിൽ പോയി ഇങ്ങനെ അവർക്ക് ഉറക്കമില്ല. രാത്രി ഇങ്ങനെ അവർ എഴുന്നേറ്റ് നടക്കും വീട്ടിൽ, ഇത് കേട്ടിട്ടേ സങ്കടപ്പെട്ടിട്ടേ. അപ്പം മരുമകൾ പറയും, അമ്മ ഇങ്ങനെ ദൈവം നമ്മ ദൈവങ്ങളെ വിളിക്കണോണ്ടല്ല, നമ്മളെ സഹായിക്കും, അമ്മ വന്ന് കിടന്ന് ഉറങ്ങ്. പക്ഷെ ഇവർക്ക് കിടന്നാൽ ഉറക്കം വരത്തില്ല, കുടുംബം പട്ടിണിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, വല്ലാത്തൊരു ജീവിതമാണ്. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഇവർ പെട്ടെന്ന് ദൈവമേ എനിക്കൊരു മാർഗമില്ലേ എന്നിങ്ങനെ ദൈവത്തോട് ചോദിക്കും. അപ്പോൾ ഇവർ സ്വപ്നം കാണാം. ആണോ സ്വപ്നം കണ്ടാ പിന്നെ സ്വപ്നം തന്നെ കണ്ടില്ലേ, ഇവർ സ്വപ്നം കാണും. സ്വപ്നം ഇതാണ്, അവരെല്ലാ ദിവസവും കുളിച്ച് കുറിയിട്ട് അവർ അവരുടെ അടുത്ത് നൂറ് മീറ്റർ അകലെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പം ക്ഷേത്രത്തിലൂടെ എല്ലാ ദിവസവും പോകും. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകുന്ന പോലെ ഇവർ സ്വപ്നത്തിൽ രാവിലെ കുളിച്ച് കുറിയിട്ട് സ്വപ്നത്തിൽ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. പോയിക്കൊണ്ട് പക്ഷെ ഇവർ ആ സ്വപ്നത്തിൽ കണ്ട ക്ഷേത്രത്തിലോട്ട് പോയിട്ട് നടന്നിട്ടും നടന്നിട്ടും കുറേ നടക്കാനുണ്ട് അവർ. ആ നൂറ് മീറ്ററൊന്നുമല്ല, ഒരു ആയിരം മീറ്റർ നടന്നിട്ട് എത്തണില്ല. അപ്പം ഇവർക്ക് സംശയമായി, ഇതെന്താ ക്ഷേത്രം കാണുന്നില്ലല്ല, ഇത് എന്ത് എത്തണില്ലല്ല, സ്ഥലത്തെത്തണില്ലല്ല, ഇതെന്ത് പറ്റി, നടന്ന് ഞാൻ കുഴഞ്ഞല്ല എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അവസാനം ഇവർ ക്ഷേത്രം കാണും. ക്ഷേത്രം കാണുമ്പോഴുണ്ട് അവിടെ ബലിത്തറയില്ല, ആൽത്തറയില്ല, ശ്രീകോവിലില്ല, ഒന്നുമില്ല. അപ്പോഴവർ പറഞ്ഞു, ഭഗവാൻ ഇത് എന്താണിത്, ക്ഷേത്രം ഇല്ലല്ലോ ഇവിടെ, അതൊക്കെ മാറ്റിയായിരിക്കും ഒറ്റ ദിവസം കൊണ്ട്. ആകപ്പാടെ നിൽക്കുന്നത് ഒരു ഗ്രില്ലിട്ട ഒരു ഹോളുണ്ട്, അതാണ് കാണുന്നത്. ഇതിന് പകരം ഒരു ഗ്രില്ലിട്ട ഹോള് അതാണ് കാണുന്നത്. അപ്പം നോക്കുമ്പോൾ ഇത് അപ്പോൾ ഇനി ഈ ക്ഷേത്രം മാറ്റി കാണുമായിരിക്കും ചിലപ്പോൾ, പക്ഷെ അതൊക്കെ നമ്മളോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ, മാറ്റുമായിരിക്കും, അധികാരിയോട് മാറ്റുമായിരിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ ക്ഷേത്രത്തിൽ നിന്ന് കയറി വരും. കയറി വരുമ്പോൾ ഇവിടെ ഗ്രില്ലിട്ട സ്ഥലമല്ലേ, അപ്പോൾ ഉടനെ ദേവി പരാശക്തി എന്നും പറഞ്ഞൊരു തൊഴും. അപ്പോഴുടനെ ദേവി പറയും, നീ വിഷമിക്കണ്ട, നീ ഉടമ്പടി എടുത്താൽ മതി. ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. വല്ലാത്ത ഒരു സാക്ഷ്യമാണ്. ഈ വർഷം കേട്ടതിൽ ഏറ്റവും ടോപ്പ് സാക്ഷ്യമാണ്. ഇവരത് മനസ്സിലിരിക്കും, പക്ഷേ ഇവർക്കതിനെക്കുറിച്ച് അതൊന്നും അറിയത്തില്ലല്ലോ, ഇവർക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പം ബെറ്റി എന്നും പറഞ്ഞ ഇവളുടെ ഒരു പണ്ട് പഠിപ്പിച്ച, ഇവൾക്ക് നിലത്തെഴുത്ത് പഠിപ്പിച്ച ഒരു സ്ത്രീ, ഇവർക്ക് പ്രായമുണ്ടേ, ഈ പരമേശ്വരി അമ്മക്ക് പ്രായമുണ്ട്. ആ ബെറ്റിയുടെ മകളുടെ മകളെ എഴുത്തെടുത്ത് എഴുത്ത് തുടങ്ങിക്കാൻ വേണ്ടി ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട്, ഇവർക്ക് കടമല്ലേ, ഭയങ്കര പങ്കപ്പാടല്ലേ, അവിടെ കുടുംബം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അതിന് ബെറ്റി പണ്ട് ബെറ്റിനെ എഴുത്തു തുടങ്ങിച്ചത് ഈ ടീച്ചറാണ്, ബെറ്റിയുടെ മോളെ എഴുത്തു തുടങ്ങിച്ചത് ഈ ടീച്ചറാണ്. ഇപ്പം ബെറ്റിയുടെ പേരക്കിടാവിനെയും കൊണ്ട് ബെറ്റി വരികയാണ് എന്നാണ് ഇവർ ധരിക്കണത്. അപ്പം പറഞ്ഞ്, ടീച്ചറെ ഞാൻ അങ്ങോട്ട് വരിക കേട്ടോ. പറഞ്ഞു, നീ എന്തിനാ വരണത്, നീ ഇപ്പോൾ ഒന്നും വരണ്ട, എന്താ നമ്മുടെ ഇടം അവളെന്തിനാ അറിയണത്, നല്ല കാലം അവൾ കണ്ടതല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ കാലം കണ്ടാൽ അവൾക്ക് സങ്കടമാണ് ടീച്ചറിനെ. അപ്പം നീ വരണ്ടെന്ന് പറയും. പിന്നെയും ടീച്ചർ വിളിക്കും, നീ പിന്നെയും ഈ ബെറ്റി രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെയും വിളിക്കും, ടീച്ചറെ എനിക്ക് ടീച്ചറിനൊന്ന് കാണണം, നീ ഇപ്പോൾ വരണ്ട, നീ എന്തിനാ ഇങ്ങോട്ട് വരണത്, നിൻ്റെ കൊച്ചിനെ എടുത്തു തുടങ്ങിയാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും അവിടെ എവിടെയെങ്കിലും ഉള്ള ടീച്ചർമാരെ കണ്ടിട്ട് എടുത്തു തുടങ്ങിച്ചാൽ മതി, ഇങ്ങോട്ട് ഇത്രയും കഷ്ടപ്പെട്ട് വരണ്ടെന്ന് പറയും. ഇല്ല ടീച്ചറെ ഞാനങ്ങോട്ട് വരികയാണെന്ന് പറയും. മൂന്നാമത്തെ പ്രാവശ്യം ബെറ്റി വന്ന് ബെറ്റി വന്നപ്പോൾ ബെറ്റിനെ ടീച്ചറത് സങ്കടമൊന്നും കാണിക്കാതെ വിളിച്ച്, ടീച്ചറെ എങ്ങനെയൊക്കെ പോണ കാര്യങ്ങൾ, മകനെയൊക്കെ ജോലി ഉണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ടീച്ചർ പൊട്ടിക്കരയും. അപ്പോൾ ഇവിടെ ഇവിടെ പറയും, ടീച്ചറെ കൊള്ളാം, എൻ്റെ മുമ്പിൽ നിന്ന് ടീച്ചറെ കരയണം, ഞാൻ സങ്കടം പറയുമ്പോൾ ടീച്ചറല്ലേ എന്നെ ആശ്വസിപ്പിക്കണത്, ഇപ്പം ടീച്ചർ കരയണം, ടീച്ചർ കരയാൻ പാടില്ലെന്ന് പറയും. അല്ലടി ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. അതിനെന്താ കുഴപ്പം ടീച്ചറെ, ടീച്ചർ ഒന്ന് കലവൂര് പോയാൽ മതി കൃപാസനത്തിൽ. അയ്യോ അതെവിടെയാണ്, അവിടെ കൊണ്ടുപോകാൻ ആര് കൊണ്ടുപോകാൻ, ഞാൻ പോയിട്ടില്ലെന്നൊക്കെ പറയും. അല്ല ടീച്ചറെ പോകണ്ട, അവിടെ എന്തൊക്കെ അത് എങ്ങനെ ചെയ്യുമെന്നൊക്കെ ചോദിക്കും, ഉടമ്പടിയുടെ കാര്യമൊക്കെ ഇവൾ പറയും. അപ്പോഴേ ടീച്ചർ പറഞ്ഞിട്ട് രാത്രി എന്നോട് പറഞ്ഞത് അങ്ങനെയാണല്ല, അതാണല്ലേ ഇവള് പറയണത് പറഞ്ഞുകൊണ്ട് ടീച്ചർ ഉടനെ ഓൺലൈൻ ഉടമ്പടി ചെയ്യും. ഓൺലൈൻ ഉടമ്പടി ചെയ്തിട്ട് ഓൺലൈൻ ഉടമ്പടി ചെയ്ത് അപ്പം തന്നെ മകൻ വിളിക്കും, അമ്മ എല്ലായിടത്തും കത്ത് വരാൻ തുടങ്ങിയെന്ന് പറയും. ഞാൻ എന്നെ റിജക്ട് ചെയ്ത എല്ലാ കമ്പനിയിൽ നിന്നും കത്ത് വരാൻ തുടങ്ങിയെന്ന് പറയും, എന്നെ ഓഫർ ലെറ്റർ വരാൻ തുടങ്ങിയെന്ന് പറയും. ഇൻ്റർവ്യൂവിന് പോകാം, ഇപ്പോൾ ഏതെടുക്കണമെന്ന് ചോദിക്കും. അപ്പോഴമ്മ പറയും ഞങ്ങൾ പോയി തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ട് വരാമെന്ന് പറയും. അങ്ങനെ ഇവർ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ ഇവർ ഞെട്ടിപ്പോകും. കാര്യം ഇവർ സ്വപ്നത്തിൽ കണ്ട ക്ഷേത്രം ഈ ഗ്രില്ലിട്ട ഈ മാതാവുള്ള മാതാവിൻ്റെ സന്നിധാനമാണ്.
Hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. വൃദ്ധന്മാരിൽ നവസ്വപ്നവും യുവജന നിരയിൽ ദർശനവും, വൃദ്ധന്മാരിൽ നവസ്വപ്നവും യുവജന നിരയിൽ ദർശനവും, അടയാളങ്ങളും അത്ഭുതവും സകലരിലും നവജീവിതവും ഉളവായിടാൻ ആത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ഞാൻ എപ്പോഴും ഈ സാക്ഷ്യം കേട്ടോണ്ട് ഞാൻ ഇന്നലെ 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 നടന്ന സാക്ഷ്യമാണിത്. ഇന്ന് അപ്പം ചെയ്യുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾ പോയി അത് കാണണം കേട്ടോ. അപ്പം ഞാനിവിടെ നിൽക്കുമ്പോഴേ ഞാൻ ഓർക്കണേ, ഇത് ഈ കുടുംബത്തിൽ വന്നിരിക്കുന്ന ഈ മഹാ തകർച്ചകളിലെ ഇവരെ മാതാവ് നേരിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് എന്തുകൊണ്ടാണ് സ്വപ്നം കാണിച്ച് സ്വപ്നത്തിലൂടെ കുടുംബം രക്ഷപ്പെടാനുള്ള വഴിയും സ്ഥലവും കാണിച്ചു കൊടുത്തതിൻ്റെ പൊരുൾ എന്താണെന്ന്. അപ്പോൾ ആ സാക്ഷ്യത്തിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ സാക്ഷ്യത്തിൽ പറയുന്ന കാര്യത്തിൽ, ഞാൻ എപ്പോഴും ക്ഷേത്രത്തിലോട്ട് പോകണ വഴിക്ക്, ഈ നൂറ് മീറ്ററല്ലേ ഉള്ളൂ ക്ഷേത്രത്തിലോട്ട് പോണ വഴിക്ക്, അപ്പോൾ ഒരു കുഞ്ഞു കുരിശടി ഉണ്ടാവും അമലോത്ഭവ മാതാവിൻ്റെ. ആ കുഞ്ഞു കുരിശടിയിലെ കവർ ചെയ്താണ് ഞാൻ ക്ഷേത്രത്തിലോട്ട് പോണത്. ആ കുഞ്ഞു കുരിശടിയുടെ ഇവിടെ ഞാൻ പോണ വഴിക്ക് മാതാവിനെ കാണുമ്പോൾ ഞാൻ മാതാവിനോട് പറയും, അമ്മേ എൻ്റെ കാര്യമൊക്കെ അമ്മക്കറിയാവില്ല, ഞാനൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാണ് ഇവർ പറയണത്, അമ്മേ എൻ്റെ കാര്യമൊക്കെ അമ്മക്കറിയാമല്ലോ, ഞാനൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് അവരുടെ പ്രാർത്ഥന. ഇത് ഇവർ എപ്പോഴും എല്ലാ ദിവസവും പറയണ സംഭവമാണ്. അതാണ്, അതായത് അമ്മ നിങ്ങൾക്ക് മാതാവുമായിട്ട് എന്തെങ്കിലും ചെറിയ റിലേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും തകർന്ന കാലത്ത് ആ റിലേഷൻ വെച്ചുകൊണ്ട് അമ്മ നിങ്ങളെ സഹായിക്കാൻ വന്നിരിക്കും. അതിൻ്റെ പേരിലാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്.
ഹല്ലേലൂയ,
ഏതെങ്കിലും കാലത്ത് മാതാവിനോട് നിങ്ങൾ കാണിച്ച പ്രത്യേക സ്നേഹത്തിൻ്റെ പേരിലാണ് ഈ കണ്ണീരിൻ്റെ കാലത്തേക്ക് ദൈവം ഈ ഉടമ്പടിയുടെ ആസ്ഥാനത്തേക്ക് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 Hallelujah.
യേശുവേ, മാതാവിന്റെ ഭവനത്തിലേക്ക് ഞങ്ങളെ പേര് ചൊല്ലി വിളിച്ചതിന് ഞങ്ങളുടെ ജീവിതം മുഴുവൻ കടപ്പെട്ടിരിക്കുന്നു.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
നന്ദി പറയുന്നു.
Praise the Lord. എൻ്റെ പേര് ബബിത. ഞാൻ കുവൈറ്റിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള ഒരു കാരണം, ആ, എനിക്കൊരു മൂത്ത മോളുണ്ട്. അവൾക്ക് ഏഴ് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവൾക്ക് സെറിബ്രൽ പാലസി എന്നൊരവസ്ഥയാണ്. മെൻ്റലി ആൻഡ് ഫിസിക്കലി റിട്ടാർഡാണ്. മോൾ കംപ്ലീറ്റ്ലി ബെഡ് റിഡനായ ഒരു കുഞ്ഞാണ്. അതിനുശേഷം ഏഴ് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. അഞ്ചാം മാസത്തിൽ സോണാറിൽ ഡോക്ടേഴ്സ് പറഞ്ഞു, ആ, കുഞ്ഞിന് വളർച്ച കുറവാണ്, പ്ലാസൻ്റയിൽ നിന്നുള്ള സർക്കുലേഷൻ, കുഞ്ഞിന് കിട്ടുന്ന സർക്കുലേഷൻ തീരെയില്ല, അതുകൊണ്ട് ഈ കുഞ്ഞും ആദ്യത്തെ ആളെ പോലെ തന്നെയാകും, പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യുകയല്ലാതെ വേറൊരു നിർവ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ കുവൈറ്റിലായിരുന്നു. ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി ഞാനിവിടെ നാട്ടിൽ വന്നു. അമൃത ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടേഴ്സിനോട് കൺസൾട്ട് ചെയ്തപ്പം അവരും സെയിം കാര്യം തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ആ പ്രഗ്നൻസി ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം വീണ്ടും ഞാൻ തിരിച്ച് കുവൈറ്റിൽ ചെന്ന് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ യൂട്രസ് താര താരതമ്യേന ചെറുതാണ്, ഒരു ഓവറി മാത്രമേ കണക്റ്റ് ആയിട്ടുള്ളൂ, ആ ഓവറിയിൽ നിറയെ സിസ്റ്റുമാണ്, അതുകൊണ്ട് ഇനി നോർമലായിട്ടൊരു പ്രഗ്നൻസി ഒരിക്കലും സാധ്യമല്ല, അഥവാ ഇനി പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകും, അതുകൊണ്ട് ഒരു പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യേണ്ട, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് I V F ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും I V എഫിനോട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ നാത്തൂൻ, എൻ്റെ ബ്രദറിൻ്റെ വൈഫ് പറഞ്ഞു ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ വന്ന് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. എനിക്ക് ആദ്യമേ ഉടമ്പടിയിൽ എൻ്റെ ഒരു നിയോഗമായിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ husband sister O E T എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയമായിരുന്നു. അതെൻ്റെ ഒരു നിയോഗമായിരുന്നു. ആദ്യത്തെ ചാൻസ് തന്നെ അവൾ ഒ ഇ ടി പാസ്സാകുകയും ഇപ്പോൾ ഫാമിലിയോടൊപ്പം അയർലൻഡിൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആയി എന്നുള്ള കാര്യം അറിയുന്നത്. മൂന്ന് ഡോക്ടേഴ്സിനെയായിരുന്നു ഞാൻ കുവൈറ്റിൽ കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്നത്. മൂന്ന് പേരും ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ഓരോ പ്രാവശ്യം സോണാർ ചെയ്യുമ്പോഴും അവർ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞു. പക്ഷേ എങ്കിലും ഞാൻ ഞങ്ങൾ കൃപാസനത്തിൽ ഒരു ശുശ്രൂഷ പോലും മുടങ്ങാതെ ചെയ്തു. അച്ഛൻ്റെ എല്ലാ എല്ലാ പ്രസംഗവും കേട്ടു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തൈലം ഞാൻ എപ്പോഴും വയറുവേദന അങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ ഞാൻ വയറ്റിൽ കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും ഈ കാശുരൂപം ഞാൻ മാറ്റി വെച്ചിട്ടേ ഇല്ല. എപ്പോഴും ഞാൻ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാവരും പറയും കുഞ്ഞിന് അനക്കമില്ലെങ്കിൽ വെള്ളം കുടിക്കുക അല്ലെങ്കിൽ ചോക്ലേറ്റ് കഴിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയെന്ന്. പക്ഷേ എനിക്കൊരിക്കലും അതൊന്നും ഒരു പോസിബിളായിട്ടുള്ള മീൻസ് എനിക്കതൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ചെയ്താലും എനിക്ക് കുഞ്ഞിന് അനക്കമൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ഈ കാശുരൂപം എൻ്റെ വയറ്റിൽ വെച്ച് വിശ്വാസപ്രമാണം ചെല്ലുമ്പോൾ ഈ കുഞ്ഞിൻ്റെ അനക്കമൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. തേർട്ടി സിക്സ് വീക്ക് വീക്ക് ആയപ്പോഴത്തേക്കിനും എനിക്ക് പെട്ടെന്ന് പെയിൻ വന്നു. ഞാനങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടേഴ്സ് അന്ന് സോണാർ ചെയ്തു. ഞാൻ സോണാർ ചെയ്തപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു എന്താ റിപ്പോർട്ടെന്ന്. പക്ഷേ അവരെന്നോട് പറഞ്ഞില്ല. പിറ്റേ ദിവസം റൗണ്ട്സിന് ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു കുഞ്ഞിൻ്റെ കൈക്കും കാലിനും തീരെ വളർച്ച കുറവാണ്, എന്താണെങ്കിലും എമർജൻസി എൽ എസ് എസ് ചെയ്യാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ പേടിയൊന്നും തോന്നിയില്ല. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകുന്നവരേക്കും ഞാൻ വിശ്വാസ ഈ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ വയറ്റിൽ വെച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. ഒരു കുഴപ്പമില്ലാത്ത പൂർണ്ണ ആരോഗ്യവാനായ ഒരു ആൺകുഞ്ഞിനെ ദൈവം എനിക്ക് തന്ന് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. എൻ്റെ പേര് ജെറമി. ഒരു കുഴപ്പവുമില്ല കുഞ്ഞിന്. പിന്നെ എനിക്ക് സാധിച്ചു കിട്ടിയത് ആ സമയത്ത് എൻ്റെ എൻ്റെ ബ്രദറിന് ഒത്തിരി സാമ്പത്തിക പത്തൊമ്പത് ലക്ഷം രൂപയോളം സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഒരു വഴി പോലും ഇല്ലായിരുന്നു അത് കൊടുത്തു തീർക്കാനായിട്ട്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാനും അത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഓരോരോ വഴിയിലൂടെ കടം പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിലും ഏറെക്കുറെ മാറി. എൻ്റെ നാത്തൂൻ I L T S പാസ്സായി. ഇപ്പോൾ അവർ ഫാമിലിയായിട്ട് യു കെയിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു വീട് വെക്കാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ അങ്ങനെ ഒരു കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇപ്പം വീട് പണി പൂർത്തിയായിട്ടില്ല എങ്കിലും ഒരു ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് പോലും ഇല്ലാതെ മാതാവ് അത് നടത്തി തരുന്നു. ഇത് ഇനി ഞാൻ പറയുന്ന ഉടമ്പടിയിൽ ഇല്ലാത്ത ഒരു കാര്യമാണ്. ഞാൻ എനിക്ക് എപ്പോൾ വിഷമം വന്നാലും ഞാൻ ജോസഫ് അച്ഛൻ്റെ ടോക്ക് എപ്പോഴും കേൾക്കുമായിരുന്നു. അങ്ങനെ കുറേ നാൾ മുന്നേ മനസ്സിന് ഭയങ്കര അസ്വസ്ഥത, എന്താണെന്നറിയത്തില്ല. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ടോക്ക് ഇങ്ങനെ കേട്ടപ്പോൾ അച്ഛൻ ആദ്യമേ പറഞ്ഞ കാര്യം, നിങ്ങൾ ദൈവം ഒരു മേഖലയിൽ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആ മേഖലയിൽ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ തമാശയായിട്ട് ഓർത്തു, അച്ഛൻ എന്തായി പറയുന്നത്, എപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഞാൻ അത് കേൾക്കുമ്പോൾ അച്ഛൻ എന്നോടാണ് സംസാരിക്കുന്നതെന്ന്. അപ്പം ഞാനിങ്ങനെ ഓർത്തു, അച്ഛൻ എന്തായി പറയുന്നത്, നീ ഞാൻ പ്രഗ്നൻ്റ് ആകുമെന്നാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെ ഞാനിങ്ങനെ തമാശയായിട്ട് ഓർത്തു. പക്ഷേ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ വചനം, അത് ദൈവം പറയുന്ന വചനമാണ്. അതൊരിക്കലും ആ, തെറ്റല്ല, അത് സത്യമുള്ള വചനമാണ്. വീണ്ടും ദൈവം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കൂടി തന്ന് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയാൽ ഈ ഈശോയ്ക്കും ദ- പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദി പറയുന്നു.